നമസ്കാരം, metromatinee സ്വാഗതം. നടൻ vishal നായകനായ madha gaja raja നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം റിലീസിന് തയ്യാറെടുക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസ് ചെയ്യാനിരുന്ന ചിത്രം പല കാരണങ്ങൾ കൊണ്ടാണ് നീണ്ടുപോയത്. സിനിമയുടെ പ്രൊമോഷനുകൾക്ക് vishal പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിയിരുന്നു. വിറയ്ക്കുന്ന ശരീരവും കുഴയുന്ന നാക്കും കാഴ്ച കുറഞ്ഞ പോലുള്ള പെരുമാറ്റവും എല്ലാമുള്ള ഒരു വിശാലായിരുന്നു അന്ന് വൈറലായ വീഡിയോയ്ക്ക് വീഡിയോയിൽ ഉണ്ടായിരുന്നത്. പ്രൊമോഷൻ പരിപാടിക്കിടെ അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് സ്റ്റേജിലേക്ക് കയറിയത് പോലും. അന്ന് വീഡിയോ കണ്ടവരെല്ലാം ഇത് vishal തന്നെയാണോ എന്ന് പോലും സംശയിച്ചു. വൃദ്ധരുടേതിന് സമാനമായിരുന്നു വിശാലിന്റെ ശാരീരിക അവസ്ഥ. എപ്പോഴും ആരോഗ്യവനായി മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. ആക്ഷൻ ഹീറോയാണ് നടൻ പ്രേക്ഷകർക്ക് മുൻപിൽ. അതുകൊണ്ട് തന്നെ ഈ വിശാലിന്റെ ഈ ഒരു അവശത നിറഞ്ഞ അവസ്ഥ ആരാധകരെയും ഏറെ സങ്കടപ്പെടുത്തി എന്ന് തന്നെ പറയാം. വിശാലിന്റെ വീഡിയോ വൈറലായതിന് പിന്നാലെ നടനുമായി ബന്ധപ്പെട്ടും ശാരീരിക അവസ്ഥയുമായി ബന്ധപ്പെട്ടുമൊക്കെ നിരവധി കഥകൾ പ്രചരിച്ചു. vishal അമിത മദ്യപാനിയും ലഹരി മരുന്നിന് അടിമയാണെന്നും വരെ പ്രചരിച്ചു. തമിഴ് സിനിമയുമായി ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ് നടനെക്കുറിച്ച് കഴമ്പില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തിയവരിൽ ഏറെയും. ഇപ്പോഴിതാ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് vishal. വിറയലും അവശതകളും എല്ലാം മാറി ആരോഗ്യവനായ നടനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മദഗജരാജയുടെ പ്രീമിയറിന് എത്തിയതായിരുന്നു താരം. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനൊപ്പം തന്റെ പേരിൽ പ്രചരിക്കുന്ന കഥകളൊന്നും സത്യമല്ലെന്നും താനിപ്പോൾ പൂർണ്ണ ആരോഗ്യവനാണ് എന്നൊക്കെയാണ് vishal പറഞ്ഞത്. വൈറൽ വീഡിയോ ചർച്ചയായ ശേഷം ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും കോളുകളും മെസ്സേജുകളും കുമഞ്ഞുകൂടുകയാണെന്നും vishal പറയുന്നു. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നു. പന്ത്രണ്ട് വർഷം മുമ്പുള്ള സിനിമയാണെന്ന് തോന്നുകയില്ല. പൊങ്കൽ എല്ലാവരും സന്തോഷത്തോടെ വീട്ടിൽ ആഘോഷിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ സിനിമയെ പറ്റിയല്ലാതെ മറ്റൊരു വിഷയം പ്രധാനമായും ഇന്നിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും മാത്രമല്ല കാനഡയിൽ നിന്ന് വരെ എനിക്ക് ഫോൺ കോളുകൾ വരുന്നുണ്ട്. എന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് എല്ലാവരും തെറ്റായ ചില കാര്യങ്ങൾ പ്രചരിപ്പിച്ചു. ഞാൻ അപ്പോൾ ആ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതുമായി ബന്ധപ്പെട്ട് എല്ലാ വാർത്തകൾ വന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും തന്നെയില്ല. എനിക്ക് അന്ന് കടുത്ത പനിയായിരുന്നു. ശാരീരികമായി ഒട്ടും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇത്ര വർഷം കഴിഞ്ഞ് സിനിമ റിലീസാവുകയാണെന്ന് ചിന്തിച്ചപ്പോഴും സുന്ദർ സാറിന്റെ മുഖം കണ്ടപ്പോഴും ആ ഫംഗ്ഷൻ മിസ് ചെയ്യാതെ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എന്നാൽ കഴിയും വിധം ചടങ്ങിന് പങ്കെടുത്തതും സംസാരിച്ചതും. അല്ലാതെ മറ്റൊരു പ്രശ്നങ്ങളുമില്ല. എനിക്ക് വേണ്ടി ഒരുപാട് പേർ പ്രാർത്ഥിച്ചു, ക്ഷേത്രത്തിൽ നേർച്ച കഴിപ്പിച്ചു എന്നെല്ലാം അറിയാൻ കഴിഞ്ഞു. അതിന് ഞാൻ നിങ്ങളോട് എന്നും കടപ്പെട്ടിരിക്കും. ഇനിയും റിപ്ലൈ കൊടുക്കാനുള്ള മെസ്സേജുകൾ നിരവധി കുമിഞ്ഞു കിടക്കുന്നുണ്ട്. വേഗം സുഖം പ്രാപിക്കൂ എന്ന് ആശംസിച്ച് വന്ന മെസ്സേജുകളാണ് എന്നെ ഇവിടെ സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്നത് എന്നാണ് vishal പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു തെലുങ്ക് ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് vishal കരിയർ ആരംഭിച്ചതും രണ്ടായിരത്തി നാലിൽ ഗാന്ധി കൃഷ്ണ സംവിധാനം ചെയ്ത ചെല്ലമ്മ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായി അദ്ദേഹം അരങ്ങേറിയത്.
അതിനുശേഷം സൺഡേ കോഴി, തിമിര്, ശിലപ്പതികാരം, താമരഭരണി, മലൈക്കോട്ടെ, സത്യം തുടങ്ങിയ തുടർച്ചയായ വിജയങ്ങൾ vishal നേടുകയുണ്ടായി. ആക്ഷൻ റോളുകളിൽ തന്റെ കഴിവ് തെളിയിച്ച vishal തമിഴ് നടികർ സംഘത്തിന്റെ പ്രസിഡന്റായും നിർമ്മാതാക്കളുടെ സംഘടനാ നേതാവായും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. എന്തായാലും താരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ആരാധകർക്കും ഏറെ ആശ്വാസകരമാകുകയാണ്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.